ബ്രേവ് ഹാർട്ട് പ്രഥമ മസ്കറ്റ് ടെന്നീസ് ക്രിക്കറ്റ് ലീഗ് ഫെബ്രുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ അമീറാത്തിലെ ഒമാൻ ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിൽ നടക്കും. ഒമാനിൽ ഏറ്റവും കൂടുതൽ സമ്മാനത്തുക നൽകുന്ന ടൂർണമെന്റിൽ ഇരുപത്തിനാല് മുൻനിര ടീമുകൾ മാറ്റുരയ്ക്കും. ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള മികച്ച ടെന്നീസ് ബോൾ ക്രിക്കറ്റ് താരങ്ങളും പങ്കെടുക്കും. I P L മാതൃകയിൽ കളിക്കാർക്കായുള്ള താരലേലം മസ്കത്തിൽ നടന്നിരുന്നു. രണ്ടായിരം, ആയിരം, ഇരുന്നൂറ്റി അൻപത് റിയാലാണ് യഥാക്രമം സമ്മാനത്തുകയായി ലഭിക്കുക. അന്തർദേശീയ മത്സരങ്ങൾ നിയന്ത്രിച്ച് അനുഭവ സമ്പത്തുള്ള അമ്പയർമാർ, ടീം ഒഫീഷ്യലുകൾ, സ്കോറർമാർ എന്നിവർക്ക് പുറമെ ടൂർണമെന്റിന്റെ ഓൺലൈൻ ലൈവ് ടെലികാസ്റ്റും ഉണ്ടാകും.
ഈ M T C L Premier League എന്ന് പറയുന്ന ഒരു ബിഗ് ഇവൻറ്റ് അടുത്ത മാസം ഫെബ്രുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ഒമാൻ ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. അതിൽ നമ്മുടെ ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും വളരെ ഫേമസ് ആയിട്ടുള്ള ഇന്റർനാഷണൽ പ്ലെയേഴ്സ് പോലും നമ്മുടെ ഈ പരിപാടിയിലേക്ക്, കളിയിലേക്ക്, ടൂർണമെൻറ്റിൽ പങ്കെടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യം നിറഞ്ഞ ഒരു ടൂർണമെൻറ്റാണ്. International Oman international cricket team എന്ന് പറയുന്ന ടെന്നീസ് ക്രിക്കറ്റ് ടീം ഫോം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു മെയിൻ ഉദ്ദേശം.